ക്ഷേത്ര സഞ്ചാരിയുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ക്ഷേത്ര സഞ്ചാരി ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത് ശ്രീ തൃപ്പുറയാർ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. ആലുവ കാലടി റൂട്ടിൽ ദേശം ജംഗ്ഷനിൽ നിന്നും നാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പെരിയാർ നദിയുടെ തീരത്ത് ചൊവ്വരദേശത്തിന്റെ നാഥനായ ശ്രീ തൃപ്പുറയാറപ്പന്റെ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിന് ഏകദേശം അഞ്ഞൂറ് മേൽ വർഷം കാലപ്പഴക്കമുള്ളതും അതുമാത്രമല്ല, മഹാദേവൻ സാക്ഷാൽ കിരാതഭാവത്തിൽ കിരാത പാർവതിയായ മഹാദേവിയോടുകൂടി അർജുനന് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിക്കുന്ന അർദ്ധനാരീശ്വര ഭാവത്തോടെ ഉള്ള സങ്കല്പത്തിൽ ഇവിടെ വിരാജിക്കുന്നു. മഹാദേവന്റെ സാന്നിധ്യകല അസാധാരണ പ്രഭാവത്തോടുകൂടി കാലദേശങ്ങളെ അനുവർത്തിച്ചുകൊണ്ട് ഉജ്ജ്വല തേജോരൂപിയായ ശക്തി സ്വരൂപിണിയായ പാർവതിയുടെ സാന്നിധ്യത്തിന് പ്രാധാന്യമുള്ള വിധത്തിൽ വിഗ്രഹത്തിൽ ലക്ഷണപൂർണമായി തന്നെ ഇവിടെ ആവിർഭവിച്ചിരിക്കുന്നു. ഈ സാന്നിധ്യം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു മഹർഷിയുടെ സങ്കല്പത്തിന്റെയും തപസ്സിന്റെയും ജ്ഞാനത്തിന്റെയും ഫലമായി ഇവിടെ സ്വയം ആവിർഭവിച്ചിട്ടുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ സൂര്യചന്ദ്രന്മാരും ഭൂമിയും ഉള്ളിടത്തോളം കാലം നിലനിൽക്കുന്നതുമാണ്.
ഒരു കാലത്ത് ഈ മഹാക്ഷേത്രം രാജകീയ അധികാരത്താൽ സംരക്ഷിക്കപ്പെട്ടിരുന്നതും ഈ പ്രദേശം മുഴുവൻ മഹാദേവന്റെ അധികാര പരിധിയിൽപ്പെട്ട വിഭവ സമൃദ്ധി കൊണ്ട് അനുഗ്രഹീതവുമായിരുന്നു. ഒരു മഹാക്ഷേത്രത്തിന്റെ എല്ലാ പൂർണ്ണതയും ആചാരവിശേഷങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നതാണ്. മുറജപം, ഓത്തൂട്ട്, മുറ നമസ്കാരം, ഊട്ട്, വാരം മുതലായ വേദ ഉപാസനകളെ കൊണ്ട് ഈ മഹാക്ഷേത്രം ഒരു കാലഘട്ടത്തിൽ അനുഗ്രഹീതമായിരുന്നു. ഈ മഹാക്ഷേത്രത്തിൽ ദക്ഷിണാശാഭിമുഖനായി നിലനിൽക്കുന്ന ഗണപതി സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതും അവിടെ തന്നെ ദക്ഷിണാമൂർത്തിയുടെ സങ്കല്പവും കൂടാതെ പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീ ധർമ്മശാസ്താ സാന്നിധ്യവും പടിഞ്ഞാറ് ഭാഗത്ത് സർപ്പപ്രതിഷ്ഠയും ഉപദേവന്മാരായി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം നൽകി ദർശനമരുളുന്നു. ഒരു കാലഘട്ടത്തിൽ ഈ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ആശ്രയിച്ച ഭാഗത്തു നിന്നും ആ മാറ്റി പ്രതിഷ്ഠിച്ചിട്ടുള്ളതായി ഇവിടുത്തെ വിഷ്ണു സാന്നിധ്യം. ആചാരം കൊണ്ട് ഇവിടുത്തെ മഹാദേവ ക്ഷേത്രത്തിന്റെ തുല്യ പ്രാധാന്യം ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിനുമുണ്ട്. തൃപ്രയാർ ക്ഷേത്രത്തിന് സമീപം ബസ് യാത്രാ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ചൊവ്വര റെയിൽവേ സ്റ്റേഷനിൽ നിന്നിറങ്ങിയാൽ ഏകദേശം ഒരു കിലോമീറ്റർ അടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വര സ്റ്റേഷനിൽ പാസഞ്ചർ മെമു ട്രെയിനുകൾ മാത്രമാണ് നിർത്താറുള്ളത്. അതിപ്രസിദ്ധമായ ആലുവ ശ്രീ തിരുവൈരാണിക്കുളം ക്ഷേത്രം ഈ ക്ഷേത്രത്തിന്റെ എട്ട് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. തൃപ്രയാർ മഹാദേവ ക്ഷേത്രത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റു ക്ഷേത്രങ്ങൾ തുരുത്തുമ്മൽ ശ്രീ വീരഭദ്രകാളി ക്ഷേത്രം, ദേശം ശ്രീ ദത്ത ആഞ്ജനേയ ക്ഷേത്രം, ദേശം ശ്രീ അനന്തപുരം ശ്രീ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ദേശം ശ്രീ പള്ളിപ്പാട്ടുകാവ് ഭഗവതി ക്ഷേത്രം, ആവണംകോട് ശ്രീ സരസ്വതി ദേവി ക്ഷേത്രം, ചൊവ്വര ശ്രീ ചിദംബരേശ്വര ക്ഷേത്രം, ചൊവ്വര ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രം, ചൊവ്വര ശ്രീ പുതിയകാവ് ഭഗവതി ക്ഷേത്രം, എടനാട് ശ്രീ ദുർഗാദേവി ക്ഷേത്രം, കാലടി ശ്രീ ആദിശങ്കര ജന്മഭൂമി ക്ഷേത്രം, ആലുവ ശ്രീ തിരുവൈരാണിക്കുളം ക്ഷേത്രം, ആലുവ ശിവരാത്രി മണപ്പുറം ശ്രീ മഹാദേവൻ ക്ഷേത്രം, ആലുവ കടുങ്ങല്ലൂർ ശ്രീ നരസിംഹ നരസിംഹസ്വാമി ക്ഷേത്രം, ആലുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ആലുവ ഉളിയന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം എന്നിവയാണ്.